യാത്രക്കാരായ അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിൽ നേരിട്ടിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമായി വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിൽ ഫീഡിംഗ് റൂം സ്ഥാപിച്ചു. പുതിയ ഫീഡിംഗ് റൂമിന്റെ ഉദ്ഘാടനം എ പി അനിൽകുമാർ എം എൽ എ നിർവഹിച്ചു.
എല്ലാം ഉണ്ട്, ഇവിടെ ഉണ്ട്. ഓക്കെ അല്ലേ?
Okay okay.
Station master, station madam ഒക്കെ ഉണ്ട്.
നമ്മുടെ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ ഇന്ന് എല്ലാ രീതിയിലും വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. കൂടുതൽ ട്രെയിനുകൾ വരുന്ന, ആ ട്രെയിനുകൾ വരുന്ന പോ- യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് പരമാവധി സൗകര്യങ്ങൾ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ ഒരുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. റെയിൽവേ അതിനകത്ത് പരമാവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആ, ഇവിടെ ജനപ്രതിനിധികളും എം പിമാരും ഒക്കെ തന്നെ റെയിൽവേയുടെ, നമ്മുടെ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷന്റെ വികസന കാര്യങ്ങളിൽ വലിയ ഇടപെടലുകൾ നടത്തുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം, നമ്മുടെ വണ്ടൂർ ആ, വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് ഇന്നൊരു ഫീഡിംഗ് റൂം ഇവിടെ ആരംഭിക്കുകയാണ്. റെയിൽവേ സ്റ്റേഷനിൽ എല്ലാ സൗകര്യങ്ങളും ഒരുക്കുക എന്നുള്ള റെയിൽവേയുടെ ആ ഒരു താല്പര്യം, അത് പൂർത്തീകരിക്കുന്നതിന് ഇന്ന് കഴിഞ്ഞിരിക്കുകയാണ്. അതിന് നേതൃത്വം നൽകിയത് ഇവിടെ വണ്ടൂരിൽ എല്ലാ രംഗങ്ങളിലും വളരെ നമ്മുടെ സമൂഹത്തിന്റെ വിദ്യാഭ്യാസ കാര്യങ്ങളിലും വികസന പ്രവർത്തനങ്ങളിലും ഒക്കെ ഇടപെടുന്ന വികസന ഫോറമാണ് റെയിൽ വൺ- വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഫീഡിംഗ് റൂം ഒരുക്കിയിട്ടുള്ളത്. ഇത് വളരെ സൗകര്യപ്രദമായ ഒന്നായി കാണുകയാണ്. യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് ആ, കൂടുതൽ ഗുണകരമാകും. ഇതിനുവേണ്ടി ആ, മുന്നിട്ടിറങ്ങിയ വികസന ഫോറത്തിന്റെ ഭാരവാഹികളെ പ്രത്യേകം അഭിനന്ദിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്.
വണ്ടൂർ വികസന ഫോറവും നിംസ് ഹോസ്പിറ്റലും സംയുക്തമായാണ് വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിൽ ഫീഡിംഗ് റൂം സ്ഥാപിച്ചത്. വണ്ടൂർ പഞ്ചായത്തിൽ വികസന ഫോറം നടത്തിവരുന്ന മാതൃകാപരമായ പ്രവർത്തനങ്ങളെയും ഇടപെടലുകളെയും എം എൽ എ ചടങ്ങിൽ പ്രത്യേകം അഭിനന്ദിച്ചു. ചടങ്ങിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. Ward member Nisha Pradeep, railway station മാസ്റ്റർമാരായ ജാബിർ, K Shailasree, വികസന forum president K T Saleem, secretary Ummer Thurakkal, treasurer T K Sajid Babu, K T Abdullakutty, Akbar Karumara, Muhammad Ali K K, E P Firoz, Haris Neelambra, Hasbulla Madari, Nasar Hussain Neelambra, Molly Edappatta, V P Shihas തുടങ്ങിയവർ സംബന്ധിച്ചു.
വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ് വികസന ഫോറത്തെ സംബന്ധിച്ചിടത്തോളം. കാരണം, രണ്ട് മൂന്ന് മാസം മുമ്പ് പാലക്കാട് ഡി ആർ എമ്മിന്റെ മറ്റുള്ള ഒരു ഡിസ്കഷന്റെ ഭാഗമായിട്ട് ഇവിടെ വണ്ടൂർ ഏ, വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിൽ ഒരു ഫീഡിംഗ് റൂം സ്ഥാപിക്കണമെന്ന റിക്വസ്റ്റ് പ്രകാരം ഞങ്ങൾക്കതിന് സാധിച്ചു. ഇന്നത് ബഹുമാനപ്പെട്ട എം എൽ എ ഉദ്ഘാടനം ചെയ്തു. വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. Thank you.
ഇന്നിപ്പോൾ ഇവിടെ എം എൽ എ വന്ന് ഉദ്ഘാടനം ചെയ്തത്, ഇതിന് മുൻകൈ എടുത്ത വികസന ഫോറത്തിന് ഞാൻ ആദ്യം തന്നെ നന്ദി പറയുന്നു. ഈ നാടിന്റെ വികസനത്തിന്റെ കൂടെ എപ്പോഴും നിൽക്കുന്ന വികസ വികസന ഫോറമാണ്. അതിന്റെ കൂടെ പഞ്ചായത്തും പഞ്ചായത്ത് പ്രസിഡന്റും ഭാരവാഹികളും എല്ലാവരും ഉണ്ടാവുമെന്ന്.
ഇവിടെ വാണിയമ്പലം സ്റ്റേഷന് ഒരു ഫീഡിംഗ് റൂം നൽകിയതിന് നമ്മൾ വണ്ടൂർ വികസന ഫോറത്തിനോട് വളരെയധികം നന്ദി പറയുന്നു. ആളുകൾക്ക് വളരെ ഒരു ആവശ്യമുള്ള ഒരു കാര്യമായിരുന്നു. അത് ഇന്ന് നടന്നു. അത് എല്ലാവർക്കും നന്ദി.